നമ്മുടെ ഈ ഹൈബ്രിഡ് ബോഗൈൻവില്ല ഉണ്ടല്ലോ, ഒന്ന് ഒരുക്കി ഒന്ന് എടുത്താൽ ഉണ്ടല്ലോ നല്ലതായിട്ട് നിറഞ്ഞു പൂക്കും വീണ്ടുവേ. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹൈബ്രിഡ് ബോഗൈൻവില്ല തുടരെ നിറഞ്ഞു പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ ഒന്ന് ഒരുക്കിയെടുക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ ഫൈറോപ്പാൽ ഓറഞ്ച് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ പൂക്കൾ ഒരു മാസത്തിൽ കൂടുതൽ ഇതുപോലെ നിൽക്കുമേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ ഹൈബ്രിഡ് ഇനത്തിലുള്ളത്. ഒന്നാമതായിട്ട് നമ്മുടെ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിൽ പൂക്കണമെങ്കിൽ നല്ല സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മളിതിനെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് നമ്മളിതിനെ നമുക്കിത് പിടിച്ച് കിട്ടിക്കഴിയുമ്പോൾ ഇത് വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ഇതിനെ നമ്മൾ ക്ലൈമ്പിംഗ് ആയിട്ടാണോ വളർത്തേണ്ടത്, ഹാങ്ങിങ് ആയിട്ടാണോ വളർത്തേണ്ടത്, അപ്പോൾ അത് ചട്ടിയിൽ ബുഷായിട്ട് വളർത്താനാണോ, നമുക്ക് എങ്ങനെയാണോ വളർത്താൻ ആഗ്രഹം ആ രീതിയിൽ നമ്മളതിനെ കൊണ്ടുവരണം. നമ്മൾ മേടിക്കുന്ന സമയത്ത് ചെറിയ പൂക്കളൊക്കെ അതിൽ കാണും. നമ്മൾ ആ പൂക്കളെയൊക്കെ ഒന്ന്, ചെറിയ ചെടിയായിരിക്കുമ്പം ആ പൂക്കളെയൊക്കെ ഒന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത നാമ്പൊക്കെ വന്നിട്ട് നിറഞ്ഞ് പൂക്കൾ വരുമേ. അടുത്ത നാമ്പ് വരുമ്പോൾ വീണ്ടും നമ്മൾ അതിനെ ഒന്ന് നുള്ളിക്കൊടുത്ത് പടർത്തി കൊടുക്കുവാണെങ്കിൽ അതിങ്ങനെ നല്ല രീതിയിൽ ചെടിയൊന്ന് പടർന്ന് ചട്ടിക്കകത്ത് ബുഷായിട്ട് വളരും, നിറഞ്ഞ് പൂക്കൾ വിടും. ആദ്യത്തെ പൂക്കളെ നമ്മൾ ഒന്ന് നുള്ളിക്കൊടുക്കാൻ മറക്കരുത്. അല്ല, നമ്മളൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടാണ് വളർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ രീതിയിൽ അതിനെ കൊണ്ടുവരണം, നീട്ടി വളർത്താം. ഹാങ്ങിങ് ആയിട്ടാണ് വളർത്താൻ ആഗ്രഹമെങ്കിൽ ആ രീതിയിൽ കൊണ്ടുവരാം. പ്രത്യേകിച്ച് ഈ പ്ലാന്റിനെയൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. അപ്പോൾ ചെറുതായിരിക്കുമ്പം തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ അതിനെ ഹാങ്ങിങ് പോട്ടിൽ തന്നെ നമ്മൾ വെക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ ഹാങ് ആയിട്ട് ഇടുമ്പോഴാണ് ആ രീതിയിലേക്ക് പ്ലാന്റ് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. കുറച്ച് ടിപ്സൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഫെർട്ടിലൈസർ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്, നല്ല രീതിയിൽ പൂക്കളിടാൻ വേണ്ടിയുള്ളതേ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ബൊഗൈൻവില്ല പ്ലാന്റ്. അപ്പോൾ ഇത് തന്നെ ഉണ്ടോ, നമുക്ക് കുട പോലെ ആക്കിയെടുക്കണമെങ്കിൽ നമുക്ക് അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ, ഈ പ്ലാന്റ് തന്നെ ഇതിനെ നിപ്പ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാം. കണ്ടോ, കുറച്ച് നീട്ടി വളർത്തിയിട്ട് പിന്നെ ശിഖരങ്ങളൊക്കെ ആയി അതുപോലെ നമ്മളതിനെ ഒന്ന് രൂപപ്പെടുത്തിയെടുത്താൽ മതിയേ. ഈ റൂബി റെഡും ഫൈറോപ്പാലിൻ്റെയൊക്കെ തണ്ടുകൾക്ക് വളരെ കനക്കുറവായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമ്പോഴൊക്കെ ഇതിൻ്റെ കമ്പുകൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ സമയത്തൊക്കെ നമുക്കിതിനെ ഒന്ന് ആ കമ്പുകളെ കളയാതെ നമുക്കതിനെ ഒന്ന് കുഴിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് പൂക്കൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നിൽക്കുമേ. അപ്പം കുറേ സം നാളുകളെടുക്കും ഇത് പോകാൻ, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് അടർത്തി മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പൂക്കൾ നിറയും. അപ്പം നമ്മൾ ഈ ഉണങ്ങി നിൽക്കുന്ന പൂക്കളെയൊക്കെ നമുക്കൊന്ന് നുള്ളി നുള്ളി കളയാം.
ഇതുപോലെ നുള്ളിയെല്ലാം കളഞ്ഞ് റെഡിയാക്കാം. അടുത്ത സെക്ഷൻ പൂക്കൾ നിറയണമെങ്കിൽ നമ്മൾ ഒന്നാമത് ചെയ്യേണ്ട കാര്യം ഇതാണേ. ഇതിൻ്റെ ഈ ഉണങ്ങി നിൽക്കുന്ന പൂക്കളെല്ലാം ഒന്ന് നമ്മൾ ഒന്ന് കളയണം. ചിലപ്പം പുതിയ പൂക്കളും കാണും, ആ പൂക്കളും കൂടെ അങ്ങ് കളഞ്ഞേക്കുക. അപ്പം നമ്മൾ ഫുള്ള് പൂക്കൾ കളഞ്ഞു കഴിയുമ്പോൾ ഇത് ഒന്നിച്ച് പൂക്കളാവുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. അപ്പം നമ്മൾ രണ്ടാമത് ചെറിയ ചെറുതായിട്ട് വിരിഞ്ഞു വരുന്ന പൂക്കളും കാണും, അതും കൂടെ നമ്മൾ ആ കൂട്ടത്തിലങ്ങ് കളഞ്ഞേക്കുക. അത് അതിനുശേഷം നമ്മൾ ആ പൂക്കളൊക്കെ അടർത്തി മാറ്റിയതിന് ശേഷം ഉണ്ടല്ലോ, നമുക്ക് ഇതുപോലെ വലിയ ഇലകളുണ്ടല്ലോ, പഴയ ഇലകൾ, ആ ഇലകളും കൂടെ അങ്ങ് നുള്ളി കൊടുക്കാമേ. ചെറിയ ഇലകൾ അവിടെ നിന്നോട്ട്, ബാക്കി വലിയ ഇലകളുണ്ടല്ലോ, അങ്ങനെയുള്ള ഇലകളെ നമുക്ക് നുള്ളി നുള്ളി കളയാം. കംപ്ലീറ്റ് വലിയ ഇലകൾ നുള്ളിക്കളയാം. നമ്മുടെ കിങ് ഓറഞ്ച് കണ്ടില്ലേ, ഇതൊക്കെയാണെങ്കിൽ പൂക്കൾ തന്നെ താഴെ വീഴുന്നതാണേ എൻ്റെ സമയം കഴിയുമ്പോൾ. എന്നാൽ കുറേ നാൾ നിൽക്കുകയും ചെയ്യും. ഈ സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ചെടിയെ പ്രൂൺ ചെയ്യരുതേ. നമ്മൾ ജൂൺ ജൂലൈ മാസത്തിൽ ഹാർഡ് പ്രൂണിങ് നമ്മൾ ചെയ്യണം. ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല. ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷം നമുക്ക് നൈട്രജൻ അടങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് കൂടുതലും നമ്മൾ ഫ്ലവറിങ് ബൂസ്റ്ററാണ് കൊടുക്കുന്നത്. പൊട്ടാഷ്യം ചേർന്ന വളമാണ് കൊടുക്കുന്നത്. പൂക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ ധാരാളം വളങ്ങളുണ്ട്. പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയ വളങ്ങളുണ്ടല്ലോ, അത് തന്നെ നമുക്ക് ഈ സമയത്ത് കൊടുക്കാം. നമ്മൾ ഫാക്ടംബോസ് അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫാക്ടംബോസ് ഉണ്ട്, എൻ ബി കെ ഉണ്ട്, അതുപോലെ എപ്സം സോൾട്ട് ഉണ്ട്, പൊട്ടാഷ് കൊടുക്കാം. പിന്നെ ഗ്രീൻ കെയറിൻ്റെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് കൊടുക്കാം. അതിൽ നൈട്രജൻ കുറച്ചേ ഉള്ളൂ, ബാക്കി ഫോസ്ഫറസും പൊട്ടാസ്യം ഇരുപത്തേഴ് വെച്ചുണ്ട്. അപ്പം അത് നല്ലതാണ് ചെടികൾ പൂക്കളിടാൻ വേണ്ടിയിട്ട്. അതുപോലെ ഡാപ്പ് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ മാറി മാറി ചെടികൾക്ക് കൊടുക്കണേ. നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് മുമ്പ് തന്നെയുണ്ടല്ലോ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി കളയുണ്ടെങ്കിൽ കളയൊക്കെ ഒന്ന് പറിച്ചു മാറ്റണേ, അതുപോലെ ചെയ്യണം. പിന്നീട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം നനച്ചു കൊടുക്കണേ. നമ്മളിപ്പം പിന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ നല്ല പോട്ടി മിക്സ് ആണെങ്കിൽ ഇതിനകത്തുനിന്ന് വെള്ളം വാർന്നു പോക്കോളും. അല്ല വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടി മാറ്റി വെക്കണം, എന്നിട്ട് നമ്മൾ റീപ്പോർട്ട് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടേ. നല്ല പോട്ടി മിക്സ് കൊടുക്കണം. പിന്നെ കണ്ടിന്യൂസുമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് മാറ്റി വെച്ചാൽ നല്ലതാണ്. ഭയങ്കര ശക്തമായ മഴയുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് പെയ്തു അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഈ ഹൈബ്രിഡ് ചെടികളൊക്കെ ഒന്ന് മഴയത്തുനിന്ന് മാറ്റി വെച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മൾ ഒരു കാരണവശാലും ഉണ്ടല്ലോ ഇതിൻ്റെ ഈ പൂക്കളിലേക്ക് വെള്ളം ഒഴിക്കരുതേ. നമ്മൾ ഈ ചുവട്ടിൽ മാത്രം വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പൂക്കൾ നല്ലതായിട്ട് നിൽക്കും. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എൻ ബി കെ ഉണ്ടല്ലോ, പത്തൊമ്പത് പത്തൊമ്പതും എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പതും, അതുപോലെ ഇത് കണ്ടോ എപ്സം സോൾട്ടാണ് ഇത്, ഇതും കൂടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരു ലിറ്ററിൽ പിന്നെ അഞ്ച് ഗ്രാം വെച്ചാണ് എടുക്കുന്നത്. അഞ്ച് ഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഐസ്ക്രീമിൻ്റെ സ്പൂണൊക്കെ ഇല്ലേ, അതിൽ കുമിച്ചെടുക്കണ്ട, അതിൽ നെവക്കെ എടുത്താൽ മതിയേ. ചെറിയ സ്പൂണിൽ അതാണ് നമ്മൾ എടുക്കുന്നത് ഒരു ലിറ്ററിൽ. അപ്പം നമ്മളിപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താവുമ്പോൾ നമുക്ക് ഹാഫ് ഹാഫായിട്ട് എടുക്കാമേ. ആദ്യം നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എത്ര വെള്ളത്തിലാണോ മിക്സ് ആക്കുന്നത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പം ഞാനിവിടെ ഒരു നാല് ലിറ്റർ വെള്ളത്തിലാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം പിന്നെ നാല് സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ എപ്സം സോൾട്ടും രണ്ട് സ്പൂണ് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതും. ഏ നല്ലതായിട്ട് മിക്സായി കിട്ടും നമ്മളിങ്ങനെ എടുത്ത് മിക്സ് ചെയ്യുമ്പോഴേ. നമുക്ക് ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് ഇതിൻ്റെ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഓരോ തണ്ടുകളിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം നിറച്ച് പൂക്കളാകും. അതുപോലെ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നിറച്ചും നിറഞ്ഞു പൂക്കുമേ. ഇതുപോലെ നമുക്കങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ തണ്ടുകളിലും ഇലകളുടെ അറ്റത്തും ഇലകളിലും എല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം പെട്ടെന്ന് നിറഞ്ഞു പൂക്കുമേ. ഇല കാണാത്ത പോലെ പൂടും. ഉണ്ടോ, എപ്സം സോൾട്ടും എൻ പി കെയും കൂടെ ആയതുകൊണ്ട് നല്ല രീതിയിലത് എഫക്റ്റ് ആവുമേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ സ്പ്രേ ചെയ്യാതെ പൂക്കൾ പോയി കഴിയുമ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം മാറി മാറി നമ്മൾ ഓരോ വളങ്ങൾ ചെയ്യുക. Okay, thank you.